True feelings of your person എന്നുള്ളതാണ്. നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്, അവരെന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും കരിയറുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളതോ അല്ലെങ്കിൽ ഫിനാൻഷ്യലി ആയിട്ട് കണക്ട് ചെയ്ത് വരുന്നതായിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ സെപ്പറേറ്റഡ് ആണ് അല്ലെങ്കിൽ പ്രോപ്പർ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തൊരു സാഹചര്യത്തിലാണ് എന്ന് കാണുന്നുണ്ട്. ഈവൻ ഈ ഒരു സിറ്റുവേഷനിൽ പോലും നിങ്ങളുടെ വ്യക്തി ഒരുപാട് ഹാപ്പി ആയിട്ട് കാണുന്നുണ്ട്. കാരണം അവർക്ക് വളരെ അധികം അല്ലെങ്കിൽ ഒരു 100% അവർക്ക് പ്രതീക്ഷയാണ് ഈ റിലേഷൻഷിപ്പിൽ. നിങ്ങൾ എത്ര ഡിസ്റ്റൻസിൽ പോയാലും, നിങ്ങൾ തമ്മിൽ എത്രത്തോളം നാളുകൾ സെപ്പറേറ്റഡ് ആയിട്ട് ഇരുന്നാൽ പോലും നിങ്ങളുടെ ആ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് ഒരിക്കലും എൻഡായി പോകുന്നതല്ല എന്ന് ഈ വ്യക്തിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അവരുടെ സന്തോഷം എന്ന് പറയുന്നത് നിങ്ങളാണ്. നിങ്ങൾ അവരുടെ ലൈഫിൽ കൂടെയുള്ള സമയങ്ങളിൽ മാത്രമാണ് അവരിത്രയധികം സന്തോഷം അനുഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ലൈഫിൽ നിന്നും ഒരിക്കലും മറ്റൊരു കാര്യങ്ങൾക്ക് വേണ്ടി പോലും നിങ്ങളെ ഉപേക്ഷിക്കാൻ ഈ വ്യക്തി തയ്യാറല്ല. ഓക്കെ, ഇപ്പോൾ നിങ്ങളുടെ ആബ്സെൻസിൽ പോലും അവർക്ക് നിങ്ങളുടെ പ്രസൻസ് ഫീൽ ചെയ്യാണ്. ഓക്കെ, അവർക്ക് നിങ്ങളുടെ അവരുടെ ലൈഫിലേക്ക് അവരെ അട്രാക്റ്റ് ചെയ്യാണ്, മാനിഫെസ്റ്റ് ചെയ്യാണ്. യെസ്, അവർ വളരെ ക്ഷമയോടുകൂടി തന്നെ ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഒരു ഹെൽത്തി റിലേഷൻഷിപ്പായിട്ട് അല്ലെങ്കിൽ ഒരു സോളിഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പായിട്ട് ഇത് മാറാൻ വേണ്ടിയിട്ട് ഈ വ്യക്തി വെയിറ്റ് ചെയ്യാണ്, പ്രാർത്ഥിക്കുകയാണ്. ഓക്കെ, ആൻഡ് യെസ്, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും സ്പൈ ചെയ്യുന്നുണ്ട്. നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഈ വ്യക്തി അറിയുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്, ഒരു വെൽ വിഷറാണ് ഈ വ്യക്തി. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് രണ്ടു പേർക്കും സെയിം ഫീലിംഗ് ആണ്. ഇപ്പോൾ നിങ്ങളും സെപ്പറേറ്റഡ് ആയിരിക്കുന്ന സമയമാണെങ്കിൽ പോലും നിങ്ങൾക്കും എപ്പോഴും ഈ വ്യക്തിയുടെ മെമ്മറീസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളായിട്ട് തന്നെ മൂവ് ഓൺ ചെയ്യണമെന്ന് ഡിസൈഡ് ചെയ്താൽ പോലും നിങ്ങൾക്കതിന് കഴിയില്ല. ഈ വ്യക്തിയെ മനസ്സിൽ നിന്ന് പോലും ഒഴിവാക്കാൻ കഴിയാത്തൊരു ഫീലിങ്സ് ഉണ്ടാവുന്നത് ഈ വ്യക്തി എപ്പോഴും നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നത് കൊണ്ടാവാം. ഓക്കെ, ആൻഡ് യെസ്, ഒരു ബിസി ആയിട്ടുള്ളൊരു വ്യക്തിയാണ് എങ്കിൽ പോലും അവർ നിങ്ങളെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ ആ റിലേഷൻഷിപ്പിനാണ് അവരിപ്പോൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അവർക്ക് ആ ഒരു എക്സ്പെക്ടേഷൻ ആണ് ഇതിൽ കൂടുതലും എനർജി കിട്ടുന്നത്. ആ ഒരു എക്സ്പെക്ടേഷൻ ആണ്. എത്ര നിങ്ങൾ മാറിപ്പോയാലും ഏതൊരു സാഹചര്യം വന്നാലും നിങ്ങൾ ഒരിക്കലും ലൈഫിൽ നിന്ന് അവരിൽ വിട്ടു പോവില്ല എന്നുള്ള ഒരു വിശ്വാസം ഈ വ്യക്തിക്ക് ഉണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ലൈഫിലുള്ള മറ്റ് കാര്യങ്ങളെല്ലാം ഒഴിവാക്കി തന്നെ ഈ വ്യക്തി നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യാണ്. ഓക്കെ, യെസ്, അവർക്കിപ്പോ ഭയങ്കരമായിട്ടുള്ളൊരു ഡിപ്രഷനും ഒരു സങ്കടവും ഒക്കെ വരുന്നൊരു സമയമാണ്. ഒരു ലോസ് ഫീലിംഗ് ആണ് അവർക്ക്. അവരുടെ ലൈഫിൽ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള ഒരു കാര്യം അവരുടെ ലൈഫിൽ നിന്ന് നഷ്ടമായി പോയി, ഒരു ട്രൂ ലവ് അവരുടെ ലൈഫിൽ നിന്ന് നഷ്ടമായി പോയി എന്നുള്ള ഫീലിങ്സ് ആണ് ഇപ്പോൾ അവർക്ക് യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് ആയിട്ട് ഇവിടെ വരുന്നത്. യെസ്, തീർച്ചയായിട്ടും ഒരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി തന്നെയാണ് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നത്. ലൈഫിൽ മറ്റ് പ്രോബ്ലംസ് അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒക്കെ ഇവരെ മറ്റൊരു ഡയറക്ഷനിലേക്കാണ് ഫോഴ്സ്ഫുള്ളി കൊണ്ടുപോകുന്നത് എങ്കിലും അവർ മനസ്സുകൊണ്ട് എപ്പോഴും നിങ്ങളുടെ അരികിലാണെന്ന് തന്നെയാണ് ഇവിടെ വ്യക്തമാവുന്നത്. ചാരിയറ്റ്. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങളുടെ അരികിലേക്ക് ഓരോ നിമിഷവും നിങ്ങളുടെ അരികിലേക്ക് തിരികെ വരുന്നതിനെ കുറിച്ചുള്ള ചിന്തകൾ മാത്രമാണ് ഈ വ്യക്തിയിലുള്ളത്. ഓക്കെ, സാഹചര്യങ്ങൾ കൊണ്ട് മാത്രമാണ് നിങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടുള്ളത്. ഒരിക്കലും നിങ്ങളുടെ സോളുകൾ തമ്മിൽ സെപ്പറേറ്റഡ് ആകാൻ ഒരു സാഹചര്യത്തിനും കഴിയില്ല. ഓക്കെ, അത്രമേൽ ഒരു deep connection, soul connection, soul bonding ഉള്ളൊരു കണക്ഷൻ റിലേഷൻഷിപ്പ് ആണിത്. ഓക്കെ, വളരെ പവർഫുൾ ആയിട്ടുള്ള കാർഡ്സ് ആണ്. ഓക്കെ, ഈ വ്യക്തിയുടെ മനസ്സിൽ ഒരുപാട് കാര്യങ്ങൾ സ്ട്രോങ് ആയിട്ട് അവർ ഡിസൈഡ് ചെയ്തിട്ടുണ്ട്, സ്ട്രോങ് ഡിസിഷൻസ് എടുത്തിട്ടുണ്ട്. ഓക്കെ, മേ ബി അതൊരു ആക്ഷൻ എടുക്കുന്ന കാര്യമായിരിക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സഡൻ ആയിട്ടൊരു ആക്ഷൻ എടുക്കണമെന്ന് ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, മറ്റൊരു കാര്യത്തിന് വേണ്ടിയിട്ടും അവർ ഇനിയും ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് മാറ്റി വെക്കാനായിട്ട് അവർ തയ്യാറല്ല. ഈ റിലേഷൻഷിപ്പിന് അവർ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു ഈ ഒരു സമയത്ത്. ഓക്കെ, യെസ്, അവര് ഇപ്പോ തികച്ചും ഒറ്റപ്പെട്ട് പോയി എന്നുള്ളൊരു ഫീലിംഗ് ആണ് അവർക്കുള്ളത്. ലൈഫിൽ മറ്റൊരു കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പോലും അവരിപ്പോ തയ്യാറല്ല. ഇവർ ഇപ്പോഴും ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ലൈഫിൽ ഒരുപാട് ഇംബാലൻസ് സിറ്റുവേഷൻസ് ഒക്കെ അവർക്ക് ഇപ്പോൾ അവർ എക്സ്പീരിയൻസ് ചെയ്യുന്നൊരു സമയമാണ്. നിങ്ങളോട് അമിതമായിട്ടുള്ള attraction, physical attraction, spiritual attraction ഒക്കെ അവർക്ക് ഈ ഒരു സമയത്ത് ഫീൽ ചെയ്യുന്നുണ്ടാവാം. അവർക്ക് അത്ര അധികമായിട്ടുള്ളൊരു വേദനയാണ് ഈ ഒരു സെപ്പറേഷൻ അവർക്ക് നൽകുന്നത്. ഓക്കെ, ഒരുപാട് ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ഈ വ്യക്തി. ചിലപ്പോൾ നിങ്ങൾക്കും ഈ ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. അത്രമേൽ ഒരു വേദന ഈ ഒരു സമയത്ത് അവർ അനുഭവിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ സ്ട്രോങ് ഫീലിങ്സ് ആണ് ഈ ഒരു സമയത്ത് അവർക്കുള്ളത്. ഓക്കെ, ഇനി ഈ വ്യക്തിക്ക് നിങ്ങളോട് എന്താണ് ഈ ഒരു നിമിഷം പറയാനുള്ള കാര്യങ്ങളെന്ന് കൂടി നമുക്ക് നോക്കാം. I hope the future will bring us together because I love you more than you know. Okay, അവർക്ക് ആ ഒരു ഹോപ്പ് തന്നെയാണ്, ആ ഒരു പ്രതീക്ഷയാണ് കൂടുതലായിട്ടുള്ളതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നിച്ച് ചേരുമെന്നുള്ള അത്രയധികമായിട്ടുള്ളൊരു പ്രതീക്ഷ ഈ വ്യക്തിക്കുണ്ട്. കാരണം അത്രമാത്രം ആ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. നിങ്ങൾ അറിയുന്നതിനേക്കാളും കൂടുതലായിട്ട് ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. ഓക്കെ, And I want to see you, I think about you day and night. Okay, day and night അവർ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നുണ്ട്. അവർക്ക് നിങ്ങളെ കാണാൻ ആഗ്രഹമുണ്ട്. ഓക്കെ, നേരിൽ കാണാനായിട്ട് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടാവാം. You are my counterpart. Okay, അവരുടെ ജീവിതത്തിന്റെ തന്നെ ഒരു ഭാഗമായിട്ട് അവർ നിങ്ങളെ കാണുന്നുണ്ട്. And I can never say it but I do love you. Okay, അവർക്ക് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാൻ കഴിയുന്നില്ല. ഓക്കെ, പക്ഷെ അവർ തീർച്ചയായിട്ടും നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. Okay, I can't sleep well because of this separation. Hope you will understand me. Okay, അവർക്ക് നന്നായിട്ടൊന്ന് ഉറങ്ങാൻ പോലും കഴിയുന്നില്ല ഈ ഒരു സെപ്പറേഷൻ കാരണം. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾ അവരെ മനസ്സിലാക്കും എന്നവരിപ്പോ പ്രതീക്ഷിക്കുകയാണ്. ഒരുപാട് എക്സ്പെക്ടേഷൻസ് ഉണ്ട് ഈ വ്യക്തിക്ക്. Okay, will you accept me again? Okay, ഇനിയും അവരെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ? I didn't realise earlier that this love is deep inside me. Okay, അവരുടെ ഉള്ളിൽ നിങ്ങൾക്കായിട്ട് ഇത്രയധികം പ്രണയം ഉണ്ടായിരുന്നു എന്നുള്ളത് ഈ ഒരു സെപ്പറേഷൻ ടൈമിലാണ് ആ വ്യക്തി മനസ്സിലാക്കിയിരുന്നത്. ആ സമയം വരെയും ആ വ്യക്തിക്ക് ആ ഒരു ഫീലിങ്സ് ഉണ്ടായിരുന്നില്ല. ഓക്കെ, നിങ്ങൾ അവരോടൊപ്പം ഉണ്ടായിരുന്ന സമയത്തൊന്നും നിങ്ങളുടെ ആ ഒരു പ്രണയം അത് എത്രത്തോളം ആഴമേറിയതാണ് എന്ന് അവർ മനസ്സിലാക്കിയിരുന്നില്ല. I always wanted to marry you and have kids with you. Okay, ഒരുപാട് ഒരുപാട് സന്തോഷമുള്ള കാര്യങ്ങളാണ് അവർ നിങ്ങളോട് പറയുന്നത്. അവർ നിങ്ങളെ വിവാഹം ചെയ്യാനും നിങ്ങളുമായിട്ട് ഫാമിലി, കുട്ടികൾ, അങ്ങനെ ഹാപ്പി ലൈഫായിട്ട് മുന്നോട്ട് പോകാനൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. Okay, and my heart is calling you. Okay, ഒത്തിരി റൊമാൻറ്റിക് ആയിട്ടുള്ള മെസ്സേജസ് തന്നെയാണ്. I feel your presence. Okay, നിങ്ങളുടെ ആബ്സെൻസിൽ പോലും അവർക്ക് നിങ്ങളുടെ ആ ഒരു സാമീപ്യം ഫീൽ ചെയ്യുന്നുണ്ട്. Okay, and finally you are always with me. Okay, ഈ ഓരോരോ മൊമെന്റിലും നിങ്ങൾ അവരോടൊപ്പം ഇല്ലാത്ത മൊമെന്റിൽ പോലും അവർക്ക് ആ ഒരു ഫീലിങ്സ് ആണ് ഉണ്ടാവുന്നത്. നിങ്ങൾ അവരുടെ അരികിലുണ്ട് എന്നുള്ളൊരു ഫീലിങ്സോട് കൂടി തന്നെയാണ് അവർ ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്ക് ലഭിച്ചിട്ടുള്ളത്.